പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Yummy ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഷവർമ, ബർഗർ, ഷവായ തുടങ്ങിയ വിഭവങ്ങൾക്ക് പുറമെ വെറൈറ്റി ജ്യൂസുകൾ. Yummy Bakes, Pandikkad road, Wandoor.
സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് എടവണ്ണ ഗ്രാമപഞ്ചായത്തും ബേസ് ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായി സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നു. എടവണ്ണ പഞ്ചായത്ത് പരിധിയിലുള്ള മുഴുവൻ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുമായാണ് മത്സരം സംഘടിപ്പിക്കുന്നത്.
ഒന്നു മുതൽ നാല് വരെയുള്ള ക്ലാസുകൾക്ക് പ്രത്യേകമായാണ് ക്വിസ് മത്സരം നടത്തുന്നത്. സ്കൂളിൽ നിന്നും വിജയികളാകുന്നവർക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് ഫൈനൽ റൗണ്ട് മത്സരങ്ങളും നടക്കുന്നതാണ്. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് president T Abhilash Edavanna government L P school headmistress K ബിന്ദുവിന് ബ്രോഷർ നൽകി ക്വിസ് മത്സര പ്രചരണോദ്ഘാടനം നിർവഹിച്ചു.
ഈ വരുന്ന സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ഭാഗമായി എൽ പി സ്കൂളുകളിൽ ക്വിസ് കോമ്പറ്റീഷൻ സംഘടിപ്പിക്കുന്നുണ്ട്. സ്കൂൾ തലങ്ങളിൽ മത്സരം സംഘടിപ്പിക്കുകയും സ്കൂളിലെ വിജയികളെ പഞ്ചായത്ത് തലത്തിൽ പഞ്ചായത്ത് ഹാളിൽ വെച്ചുകൊണ്ട് അതിൻ്റെ അവസാനഘട്ട മത്സരം സംഘടിപ്പിച്ച് ഏറ്റവും മികച്ച വിജയം നേടുന്ന കുട്ടികൾക്ക് സമ്മാനം നൽകുന്ന ഒരു പദ്ധതിയാണ്. അതിൽ പ്രധാനമായും സ്വാതന്ത്ര്യദിന സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതിൻ്റെ പ്രാധാന്യവും പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുന്ന എന്നൊരു ഉദ്ദേശം കൂടി ഇതിൻ്റെ ഭാഗമായുണ്ട്. വിദ്യാർത്ഥികളിൽ നമുക്കറിയാം, പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മുടെ പൂർവികർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെപ്പറ്റി ഈ ഒരു ത- തലമുറയ്ക്ക് പകർന്നു നൽകാൻ ഒരു അവസരമായും ഇതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ബേസ് ഡയറക്ടർമാരായ സജീർ, ജംഷീദ്, സ്കൂൾ അധ്യാപകരായ സുലൈമാൻ, ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.